നമ്മുടെ നാട്ടിൽ ഏഹ്, ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് എത്തിയാൽ ഏഹ്, സ്വീകരിക്കുന്നതിനും ഏഹ്, ഒരു വിരുന്നൊരുക്കുന്നതിനുമൊക്കെ എല്ലാവരും അല്ലേ തങ്ങളാൽ പരമാവധി ശ്രമിക്കുന്നവരാണ്. അപ്പോൾ ഇന്ത്യക്കാർ പൊതുവെ അതിഥികളെ സ്വീകരിക്കുന്നതിലൊക്കെ ബഹു കേമന്മാരാണ്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ അവരുടെ മുമ്പിൽ സുല്ലിട്ട് പോവുകയാണെന്ന് നമ്മളോട് പറയാണ് ഒരു അമേരിക്കൻ ബ്ലോഗർ. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ആദ്യം കേൾക്കാം.
Indians are amazing when it comes to hospitality. I could arrive at an Indian's house at four p m without telling them, and they're still gonna feed me a lot of food. If you do that in America, you're lucky to get a glass of water. The only problem in India is that a lot of times they give me way too much food. I try to be polite and indirect in telling them that I'm getting full, but they still give me too much food. And I feel like it would be rude if I just stopped eating. Indians are amazing when it comes to
John എന്നൊരു അമേരിക്കൻ ബ്ലോഗറാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിൽ അത് തീർച്ചയായും പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അഭിരാമി, ഏഹ്, അദ്ദേഹം പറയുന്നത് എന്നെ തീറ്റിച്ചു കൊല്ലുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, സൽക്കരിച്ചു കൊല്ലുക എന്നുള്ള അവസ്ഥയാണ്. പ്രത്യേകിച്ച് അതിൽ എടുത്തു പറയുന്ന കാര്യം, അമേരിക്കയിലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ ഭാഗ്യം. അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മുടെ നാട്ടിൽ. നമുക്കറിയാലോ, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് രണ്ട് ബിസ്ക്കറ്റ് കവർ വീട്ടിലുണ്ടെങ്കിൽ അത് മുഴുവനൂടെ പൊട്ടിച്ച് പ്ലേറ്റിലാക്കി അതിഥിക്ക് വെച്ചു കൊടുക്കുക. അതാണ് നമ്മുടെ പൊതുവെ എല്ലാവരുടെയും ശീലം അല്ലേ?
അതെ ദിവിഷ്, നമ്മൾ ഈ ഈ ജോണിന്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നും, ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ അതിഥി ദേവോ ഭവ എന്നൊക്കെ പറഞ്ഞ അതിഥികളെ ദൈവത്തെ പോലെ കാണുക, അവരുടെ മനസ്സിനൊപ്പം വയറ് നിറയ്ക്കുക എന്നൊക്കെ പറയുന്ന ഒരു ശീലമായിട്ട് ഉള്ളതാണ്. അപ്പം ജോണിന്റെ വീഡിയോ കാണുമ്പോൾ ഇതിലിപ്പോ എന്താണ് എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ അതിൽ ജോൺ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ അമേരിക്കയിലാണ് പോയി ഇത്തരത്തിലൊരു വീട്ടിൽ പോവുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കിട്ടിയാൽ ഭാഗ്യം എന്ന് പറയുന്നിടത്താണ് നമുക്കിതിന്റെ കൗതുകം വരുന്നത്. നമ്മുടെ ഒക്കെ നാടുകളിലും ഇപ്പോൾ ദിവീഷായാലും ഇപ്പോൾ ഞാനായാലും നമ്മുടെ പ്രേക്ഷകരായാലും ഒക്കെ ഒരു സ്ഥലത്ത് അതിഥിയായി പോകുമ്പോൾ ആ വീട്ടിലുള്ള സാധനങ്ങൾ, അവരുടെ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ കൊണ്ടിങ്ങനെ നിരത്തും. ആദ്യം അത് കാണുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും, അങ്ങനത്തെ രീതിയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊരു ശീലിച്ചു വന്നത്, നമ്മളെ അതിഥികളെ സ്വീകരിക്കുന്ന രീതിയൊക്കെ അങ്ങനെയാണ്. ഈ ജോൺ ഇതുപോലെ ഒരു വീട്ടിൽ പോയി പറയാതെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് അവർ സ്വീകരിച്ച രീതി കണ്ട് അദ്ദേഹം ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. ശരിക്കും ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്ന ഭക്ഷണം മുഴുവൻ കഴിക്കാതെ അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് മതിയായി എന്നൊക്കെ പറയുമ്പോൾ നം അവർ ചെയ്തതിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ, അവർ ഈ അതിഥികളെ സ്വീകരിച്ചതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നായിരിക്കും ആ ആതിഥേയർ ആദ്യം ചിന്തിക്കുക. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ എനിക്ക് മതി, വയറ് നിറഞ്ഞു എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് ഞാൻ എന്തോ ദേഷ്യപ്പെട്ട് പറയുകയാണ് എന്നാണ് ജോൺ ആ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അമ്മ അതിങ്ങനെ പാത്ത് വെക്കാറുണ്ട്. അതായത് ഈ മൊത്തം കഴിച്ച് തീർക്കണ്ട, കുറച്ചങ്ങ് മാറ്റി വെക്കുക, ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് എടുത്ത് മാറ്റി വെക്കുന്നൊരു പതിവുണ്ടായിരുന്നു. എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിഥികൾ വരാൻ വേണ്ടി ഞങ്ങൾ ചെറു ചെറുതായിരിക്കുമ്പോൾ അതിഥികൾ വരാൻ വേണ്ടി കാത്തിരിക്കും. ചിലതൊക്കെ അമ്മ നമ്മളെ കാണാതെ മാറ്റി വെച്ച സാധനങ്ങളൊക്കെ അതിഥികൾ വരുമ്പോഴായിരിക്കും ഇങ്ങനെ പുറത്തെടുക്കുന്നതും ഈ അവർക്ക് വേണ്ടിയിട്ടുള്ള മേശയിൽ നിരത്തി വെക്കുന്നതൊക്കെ.
ശരി, അങ്ങനെ അതിഥികൾക്ക് വേണ്ടി കാത്തുവെച്ച് പൂപ്പല് പിടിച്ചു പോയ പേടയും ഒക്കെ നമ്മുടെ ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പൊ ശരി, ആ, ഇത് പ്രിയ പ്രേക്ഷകരെ ശ്രദ്ധിക്കുക, ഇത് എല്ലാ വീട്ടിലും സംഭവിക്കുന്നതാണ്. നമ്മൾ ഈ വരുന്നവരെയൊക്കെ നമ്മൾ പരമാവധി സൽക്കരിക്കുക എന്ന നമ്മുടെ രീതിയാണ്. അപ്പോൾ അയ്യോ എനിക്ക് മതി, ഏ, കഴിച്ചോ മതി എന്ന് പറയുന്നത് ഈ എത്തിയവരുടെ ഒരു മര്യാദയായിട്ടുമൊക്കെ കണക്കാക്കുന്നു. അപ്പോൾ ഇതൊരു നാടിനനുസരിച്ച് ചില ശൈലി വ്യത്യാസങ്ങളുണ്ടെങ്കിലും മൊത്തം നമ്മൾ ഇന്ത്യക്കാർ അങ്ങനെ അതിഥി വന്നു കഴിഞ്ഞാൽ അയാളെ നല്ലോണം അങ്ങ് തീറ്റിക്കുക എന്ന നമ്മുടെ ഒരു ശീലമാണ്. അതിനെല്ലാം സന്തോഷം കൂടിയാണ് അദ്ദേഹം പങ്കുവച്ചത്. ശരി അഭിരാമി.